Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നമുക്ക് രാവിലെയും വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ കേൾക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാട്ടോ. നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതാദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പച്ചരി നന്നായിട്ട് ഒരു 3-4 വെള്ളത്തിൽ കഴുകിയിട്ടെടുക്കുക. കഴുകി എടുത്തതിന് ശേഷം നമുക്ക് പച്ചരിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു മണിക്കൂറോളം ഒന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇപ്പം നമ്മളിത് ആ പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു മണിക്കൂറോളം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പച്ചരിയുടെ വെള്ളം കളഞ്ഞിട്ട് പച്ചരി മാത്രം നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ദോശമാവൊക്കെ അരച്ചെടുക്കുന്ന പോലെ നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. അപ്പോൾ വെള്ളം ഒരു 1/4 കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, അധികമൊന്നും ഒഴിച്ചെടുക്കണ്ടില്ല. നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 2 ടീസ്പൂണോളം അവിലുണ്ടല്ലോ, നമ്മൾ സാധാരണ വൈറ്റ് അവിലായാലും കുഴപ്പമില്ല, ബ്രൗൺ അവിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നല്ല തിക്കായിട്ട് അരച്ചിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു മാവ് കുറച്ച് നമുക്കൊന്ന് ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഈ ഒരു മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മാവിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. 2-3 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾ, ഒരു 1/4 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഒരു കളറിന് വേണ്ടി മാത്രം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വെക്കണ്ടില്ല, നമുക്ക് ഇപ്പം തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് ഒരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ചൂടാൻ ശേഷം നമ്മളിത് ഇതുപോലെ ഒരു കുഴിയുള്ളൊരു സ്പൂൺ എടുക്കുക. അതൊന്ന് ഓയിലേക്കൊന്ന് മുക്കിയിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു സ്പൂണ് നമ്മൾ എണ്ണയിലേക്ക് ഇറക്കി വെക്കുക. അപ്പോൾ ഈ ഒരു എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഇതിങ്ങനെ ഇളകി ഇളകി നല്ല ബബിൾസൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങും കേട്ടോ. അപ്പോൾ പിന്നെ ഇളകി വരുന്ന സമയത്ത് കളറൊക്കെ മാറി നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ നമുക്ക് ഈ സ്പൂണൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതങ്ങ് ഇളകിയിട്ട് നമ്മൾ എണ്ണയിലേക്ക് അങ്ങ് വീണോളും. ഇപ്പോൾ ഇത് നന്നായിട്ട് ബബിൾസൊക്കെ വന്നിട്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് അതങ്ങ് എണ്ണയിലേക്കായിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഒരുപാട് അങ്ങ് മുരിച്ചെടുക്കേണ്ടിയില്ല, അപ്പോൾ നല്ല ക്രിസ്പി ആയി പോകട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ കളർ മാറി വരുമ്പം തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങ് ആയിക്കോളും, ഒരുപാട് സമയമൊന്നും പിടിക്കില്ല കേട്ടോ. മറിച്ചിടേണ്ടൊന്നും ആവശ്യമൊന്നുമില്ല. ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പണിയൊന്നുമില്ല. ഇതാ ഇതുപോലെ ഇങ്ങനെ സ്പൂൺ ആദ്യം കുറച്ച് എണ്ണയിലേക്ക് ഇങ്ങനെ മുക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്ത് നമുക്കിതുപോലെ ഇങ്ങനെ മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് അതിങ്ങനെ വെച്ച് കൊടുക്കും. ഇതിങ്ങനെ പൊങ്ങി വരും കേട്ടോ. നന്നായിട്ട് പൊങ്ങി വന്നു കഴിഞ്ഞാൽ സൈഡ് ഭാഗത്ത് ആ ബബിൾസൊക്കെ നന്നായിട്ട് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സ്പൂൺ ഒന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുമ്പം തന്നെ അത് അതിലേക്ക് അങ്ങ് വീണോളൂ കേട്ടോ എണ്ണയിലേക്ക്.
ഇപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങിയിട്ട് ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതാ നേരത്തെ ചെയ്ത പോലെ തന്നെ സ്പൂണൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അങ്ങ് ഇളകിയിട്ട് അതിലേക്ക് അങ്ങ് വീണോളും. ഒരുപാട് സമയം എടുക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി കേട്ടോ. നമുക്ക് രാവിലെയും വൈകുന്നേരമൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ ഈ മാവ് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് പോലും ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി palharam റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് തിരക്ക് പിടിച്ച സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാനും പറ്റുമേ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.